ഹവായിലെ കെക്ക് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും ഇടയിലുള്ള ഒരു ഇടനില വസ്തുവായ ഷൈ 3363 2 എ എന്ന തവിട്ടുകുള്ളനെ നിരീക്ഷിച്ചു. ഈ നിരീക്ഷണത്തിന്റെ ഫലങ്ങൾ മെയ് 14 പ്രീപ്രിന്റ് സെർവറിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഈ പഠനം ഉപനക്ഷത്ര വസ്തുവിന്റെയും അതിന്റെ അന്തരീക്ഷത്തിന്റെയും ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ കാഴ്ചപ്പാടുകൾ നൽകുന്നു. 13 മുതൽ 80 വരെ വ്യാഴം ഗ്രഹപിണ്ഡങ്ങൾ വരെയുള്ള പിണ്ഡമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഗ്രഹങ്ങളോടും നക്ഷത്രങ്ങളോടും സാദൃശ്യമുള്ള വസ്തുക്കളാണ് തവിട്ടുകുള്ളന്മാർ. വ്യാഴം ഗ്രഹങ്ങളുടെ അതേ താപനിലയും അന്തരീക്ഷ ഗുണങ്ങളും ഉള്ളതിനാൽ ഇവ കൂടുതൽ പിണ്ഡമുള്ളതും പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തിളക്കമുള്ളതാണ്. ഇത് അവയുടെ അന്തരീക്ഷ ഗുണങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ പഠിക്കാൻ അനുവദിക്കുന്നു. 86 പ്രകാശവർഷം ദൂരെയുള്ള ഷൈ 3363 2 സൗരപിണ്ഡമുള്ള നക്ഷത്രമായ ഷൈ 3363 2 യുടെ കൂട്ടാളിയാണ്. ഇതിന് സൗരലോഹാംശം കുറവാണ്, ഏകദേശം 1 മുതൽ 2.5 ബില്യൺ വർഷം പഴക്കമുണ്ട്. ഈ തവിട്ടുകുള്ളൻ ഏകദേശം 46 വ്യാഴം ഗ്രഹപിണ്ഡമുണ്ട്, അതിന്റെ നക്ഷത്രത്തിൽ നിന്ന് ഏകദേശം 20 ജ്യോതിഷ യൂണിറ്റ് ദൂരെയുണ്ട്. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ചിച്ചൻസ് നയിക്കുന്ന ഒരു ജ്യോതിശാസ്ത്രജ്ഞ സംഘം ഈ സംവിധാനത്തിന്റെ ഉയർന്ന റെസല്യൂഷൻ സ്പെക്ട്രോസ്കോപ്പി നടത്താൻ Keck Planet Imager and Characterizer ഉപയോഗിച്ചു. നിരീക്ഷണങ്ങൾ കാണിക്കുന്നത് ഷൈ 3363 2 യഥാക്രമം 53 മുതൽ -8 കി.മീ സെക്കൻഡ് എന്നിങ്ങനെ പ്രൊജക്റ്റഡ് ഭ്രമണ റേഡിയൽ വേഗതകളുണ്ട്. സിസ്റ്റത്തിന്റെ ഭ്രമണ കാലയളവ് ഏകദേശം 74 വർഷം കണക്കാക്കപ്പെടുന്നു. ഭ്രമണപഥത്തിന്റെ വിചിത്രത 0.25 ആയി കണക്കാക്കപ്പെട്ടു. ശേഖരിച്ച ഡാറ്റ പ്രകാരം ഷൈ 3363 2 മുമ്പ് കരുതിയതിനേക്കാൾ കുറഞ്ഞ പിണ്ഡമുള്ളതും നക്ഷത്രത്തിലേക്ക് കൂടുതൽ അടുത്തുമുള്ളതുമാണ്. തവിട്ടുകുള്ളന്റെ പിണ്ഡം ഏകദേശം 37 വ്യാഴം ഗ്രഹപിണ്ഡങ്ങളാണെന്നും ഷൈ 3363 2-ൽ നിന്നുള്ള അതിന്റെ ദൂരം ഏകദേശം 18 ജ്യോതിഷ യൂണിറ്റ് ആണെന്നും കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഷൈ 3363 2 ഈസിയുടെ അൽഹ സ്പെക്ട്രത്തെ അടിസ്ഥാനമാക്കി ജ്യോതിശാസ്ത്രജ്ഞർ അതിന്റെ അന്തരീക്ഷത്തിൽ കാർബൺ മോണോക്സൈഡും ജലാംശവും കണ്ടെത്തി. എന്നിരുന്നാലും മീഥേന്റെ യാതൊരു സൂചനയും അവർ കണ്ടെത്തിയില്ല. ഇതിന് തവിട്ടുകുള്ളന്റെ വേഗത്തിലുള്ള ഭ്രമണവും ലഭിച്ച സ്പെക്ട്രത്തിന്റെ താരതമ്യേന കുറഞ്ഞ സിഗ്നൽ ടു നോയിസ് അനുപാതവും ഉൾപ്പെടെ നിരവധി ഘടകങ്ങൾ കാരണമാകാം. പഠനത്തിൽ ഷൈ 3363 2 0.0 ഡെക്സ് തലത്തിലുള്ള ലോഹാംശം ഉണ്ടെന്നും കാർബൺ ഓക്സിജനുമായുള്ള അനുപാതം 0.58 ആണെന്നും കണ്ടെത്തി. ഇത് സാധാരണയായി ആതിഥേയ നക്ഷത്രത്തിന്റെ ഗുണങ്ങളുമായി യോജിക്കുന്നു. ഗുരുത്വാകർഷണ കേന്ദ്ര തകർച്ചയിലൂടെയോ ഡിസ്ക് അസ്ഥിരതയിലൂടെയോ രൂപപ്പെട്ട തവിട്ടുകുള്ളൻ കൂട്ടാളികൾക്ക് ഈ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നതാണെന്ന് ഗവേഷകർ പറഞ്ഞു.
ഫലങ്ങൾ സംഗ്രഹിച്ച് പേപ്പറിന്റെ രചയിതാക്കൾ ഷൈ 3363 2 ഇസിയുടെ പുതിയ ഫലങ്ങൾ തവിട്ടുകുള്ളന്മാരുടെ രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഊന്നിപ്പറഞ്ഞു. എന്നിരുന്നാലും ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി കൈവരിക്കുന്നതിന് അടുത്തുള്ള തവിട്ടുകുള്ളന്മാരുടെ പഠനങ്ങൾ നടത്തിയ വലിയ സാമ്പിൾ ഇപ്പോഴും ആവശ്യമാണ്.